കർണാടകയിലുള്ള ബി ജെ പി എം പിമാരെ രാജിവെപ്പിക്കാൻ നടക്കുന്നത് ബിജാപൂർ ബി ജെ പി എം പിയായ രമേശ് ചന്ദപ്പ തന്നെയാണ്. അദ്ദേഹം നരേന്ദ്രമോദിയോട് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളുടെ പ്രധാനമന്ത്രി കസേരയിലെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. ദളിതരോടും പിന്നാക്ക വിഭാഗങ്ങളോടും കാണിച്ചിരിക്കുന്ന അവഗണനയ്ക്ക് നിങ്ങൾ എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരും. ഇത് പറയുന്നത് വെറും വാക്കല്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. കർണാടകയിൽ നിലവിൽ ബി ജെ പി പ്രതിപക്ഷത്താണ്. എന്നാൽ എം പിമാരുടെ കണക്കനുസരിച്ച് പതിനേഴ് എം പിമാർ കർണാടകയിൽ ബി ജെ പിക്കുണ്ട്. എന്നാൽ അതിൽ ഏഴ് എം പിമാർ ഉടൻ തന്നെ രാജിവെക്കാൻ ഒരുങ്ങുകയാണ് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. എന്നാൽ അതിൽ കൂടുതൽ എം പിമാർ രാജിവെച്ച് കോൺഗ്രസിലേക്ക് എത്തിക്കാൻ ഡി കെ ശിവകുമാറും തയ്യാറായി നിൽക്കുകയാണ്. അവരെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് കർണാടകയിൽ നിന്ന് തന്നെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ ഡി കെ ശിവകുമാർ നടത്തുന്നത്. അതായത് കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ഡി കെ ശിവകുമാറിന് ഒന്നും നോക്കാനില്ല. മോദിയുടെ പതനം, അതാണ് ശിവകുമാറിന്റെ പ്രതിജ്ഞ. നരേന്ദ്രമോദിയുടെ പേടി സ്വപ്നങ്ങളിൽ ഒന്നു തന്നെയാണ് കർണാടകയിലെ ഗർജിക്കുന്ന സിംഹം ഡി കെ. ഇ ഡിയെ ഉപയോഗിച്ച് റെയ്ഡ് നടത്തി അറസ്റ്റ് ചെയ്യിപ്പിച്ച് അദ്ദേഹത്തെ രാഷ്ട്രീയപരമായി ഇല്ലാതാക്കി കളയാമെന്ന് വിചാരിച്ച ഫാസിസ്റ്റുകൾക്ക് മറുപടി കൊടുക്കാനുള്ള സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്നതുകൂടിയാണ് ഡി കെയുടെ ഈ മിന്നൽ പ്രഹരം. വളരെ വൈകാതെ ബി ജെ പി എം പിമാരെല്ലാം രാജിവെക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ വന്നാൽ നരേന്ദ്രമോദിക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുന്ന അവസ്ഥയായിരിക്കും. അതിനുള്ള എല്ലാ പണിയും ഒപ്പിച്ചു വച്ചിരിക്കുകയാണ് ഈ ഉപമുഖ്യമന്ത്രി എന്ന് പറയാം. കർണാടകയിൽ മുഖ്യമന്ത്രി സ്ഥാനം വേണ്ട എന്ന ഡി കെ പറഞ്ഞത് ഒരു വിട്ടുവീഴ്ച മാത്രം മുന്നിൽ കണ്ടാണ്. അതായത് താൻ കാരണം കോൺഗ്രസിന് ഒരു പ്രശ്നവും ഉണ്ടാകരുത്. മുഖ്യമന്ത്രി സ്ഥാനത്തും അതിനപ്പുറം ആഗ്രഹിക്കാവുന്ന സ്ഥാനമാനങ്ങളിൽ എത്തപ്പെട്ടിരിക്കുന്നു എന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന നേതാവ് തന്നെയാണ് ഡി കെ ശിവകുമാർ. ഇപ്പോഴത്തെ രാഷ്ട്രീയ നീക്കങ്ങളിൽ ഡി കെ എടുക്കുന്ന തീരുമാനം അന്തിമം തന്നെയാണെന്ന് പറയേണ്ടി വരും. അത് ദേശീയ നേതൃത്വത്തിനും അംഗീകരിക്കേണ്ട അവസ്ഥയിൽ തന്നെയാണ്. പലപ്പോഴായി കോൺഗ്രസ് എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കാൻ ബി ജെ പി ചാക്കുമായി ഇറങ്ങുമ്പോൾ അവരെയൊക്കെ തടുക്കാൻ റിസോർട്ട് മോഡൽ രാഷ്ട്രീയം മറുപടിയായി കൊടുത്തുകൊണ്ട് പ്രതിരോധിക്കുന്നത് ഡി കെയാണ്. രമേശ് ചന്ദപ്പയുടെ പ്രഖ്യാപനം യാഥാർത്ഥ്യമാകുമ്പോൾ കയ്യടി ഡി കെ ശിവകുമാറിന് തന്നെയാണ്. രാജിവെക്കുന്ന ഏഴോളം എം പിമാരെ കോൺഗ്രസ് പാളയത്തിൽ എത്തിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ഡി കെയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അങ്ങനെയെങ്കിൽ ലോക്സഭയിൽ ബി ജെ പിയുടെ ഭൂരിപക്ഷം ഇനിയും കുറയും. ഇത് ബി ജെ പിയിൽ വലിയൊരു പ്രതിസന്ധിക്ക് കാരണമാകുമെന്നുള്ളതിൽ തർക്കമില്ല.